ശരിക്കും കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും അല്ലേ?
ആ ഇങ്ങനെ ഇരിക്കും. ആ ഇത് പിന്നെ ഇല്ല ഇല്ല, അത് മഞ്ഞക്കുവല്ല, അത് വെച്ചിട്ട് ഒരു കാര്യമില്ല.
അല്ലാതെ നമ്മളെ കടയിൽ നിന്ന് വാങ്ങണ ആ മഞ്ഞക്കൂവല്ല, ഒരു കാര്യമില്ല.
അത് നമ്മൾ ഒരു മാസം തേക്കേണ്ടത് ഇത് ഒരാഴ്ച തേച്ചാൽ മതി.
ആ
അത് വെറുതെ നീറ്റിലുണ്ടാവുകയുള്ളൂ.
നീറ്റിലുണ്ടാവുള്ളൂ.
ആ ഇത് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ശരിക്ക് നല്ല ജൈവ രീതിയിലൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനമാണ്. നമുക്ക് ഐസും കട്ട മൊത്തം വെച്ചിന്തി ഉണ്ടാവും. ഇത് നമ്മൾ പാലിന്റെ പാടയിലൊക്കെ കഴിക്കും. ഇതൊക്കെ കസ്തൂരി മഞ്ഞളാണ്. ആ ആ ആ മഞ്ഞക്കൂവേണ്.
മഞ്ഞൾ എന്ന് പറയുമ്പോ ആളുകൾ ഫസ്റ്റ് തെറ്റിയിരിക്കുക മഞ്ഞക്കൂവ, കാര്യമില്ല.
അത് തേച്ചിട്ട് ഒരു കാര്യമില്ല.
അപ്പൊ നമുക്കിതൊന്ന് കാണിച്ചു കൊടുക്കേണ്ടത് എങ്ങനെ എന്താന്നുള്ളത് ഒന്ന് പറിക്കല്ലേ.
ഇല്ല ഇല്ല. ആ ആ ആ ആ ആ ഒരു ഒന്ന് പറിച്ചു നോക്കാം നമുക്ക്.
എല്ലാരും വിചാരിക്കണത് ഈ മഞ്ഞ കളറിലുള്ളത് വളമുണ്ട്
ആ അതുകൊണ്ട് അത് നല്ല വിളവുണ്ടാവും. ഇത് ഞങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഒരു വളമിടാതെ ഉണ്ടാക്കണം. ഇപ്പോൾ ഈ വർഷം മുതൽ ഒരു വളമില്ല, കിളകളടക്കം നീക്കണില്ല. അപ്പോഴേ നമുക്ക് ആ പഴയ ഔഷധ ഗുണം കുറച്ച് കൂടുതലായിട്ട് നിലനിൽക്കുള്ളൂ.
കൂടുതൽ കിട്ടുള്ളൂ അല്ലേ?
ആ നമ്മൾ പണ്ട് കാട്ടുകളിലും തൊടുകളിലൊക്കെ ഉണ്ടാകുമ്പോൾ അതിനൊന്നും ഒരു നോട്ടം നോക്കിയിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഈ വർഷം മുതൽ അതാണ് കിളയും കാര്യങ്ങളൊന്നും നീക്കിയില്ല. ഇത് തണ്ടിന്റെ പഴുത്ത ഉണങ്ങൾ എന്നിട്ട് തന്നെ ഒക്കെ അത്യാവശ്യം ഇതുണ്ട്.
ഇല്ല, ഇപ്പൊ ഓർഗാനിക് ആയിട്ട് അത്യാവശ്യമുണ്ട്.
ആ ഇത് കുറേ സ്ഥലത്തുണ്ട് ഞങ്ങൾക്ക്.
അങ്ങനെ പൊന്തി ഇത് നമ്മൾ വിള മനസ്സിലാക്കല്ലേ.
ആ ആ വെള്ളം മനസ്സിലാക്കുക. ആ ഒരു വളം ഇടാതെ തന്നെ അത്യാവശ്യം ആ പൊന്തി വരും അത്.
അങ്ങനെ ആകുമ്പോ നമുക്ക് പൊന്തി വരുന്നത് നല്ല വില ഉണ്ടാവും.
ആ ഇതിന് മണ്ണ് പോലും അടുപ്പിച്ചിട്ടില്ല. ഒന്ന് വരണ്ടിട്ടോ തിരക്കണ്ടാന്നില്ല, അതൊന്നും ചെയ്തിട്ടില്ല. ഇത് അതൊന്ന് പറിച്ചു നോക്കാം.
ഇതൊന്ന് പറിച്ചു നോക്കല്ലേ നമ്മള്. എല്ലാരും വിചാരിക്കുക ഈ മഞ്ഞ കളറിലുള്ളത് ചില സ്ഥലത്ത് വെറുതെ ചില
ആ മഞ്ഞ കളറാണ് ചില സ്ഥലത്ത്, അതല്ല. ആ ആ ആ ഇതാണ് ശരി. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൂളിംഗ് ആയിരിക്കും. ഇത് നമുക്ക് ഈ കസ്തൂരി മഞ്ഞളുടെ ഉപയോഗം എന്താ വേണ്ടിച്ചാൽ അത് ഈ സാധനമാണ്. ഇതിപ്പോൾ ധാരാളം പേരെടുത്തുണ്ട്. ഇതിന്റെ പ്രൊഡക്റ്റൊക്കെ ആളുകൾ നല്ല വിലയ്ക്ക് വിൽക്കുന്നവരും ഉണ്ട്.
ആൾക്കാർ ഈ ഇപ്പൊ കൂടുതൽ ആളുകൾ ഇത് ശ്രദ്ധിക്കണാണേ.
വേണ്ട ആ ആ ഇതാണ്ട് അത് മൂപ്പ.
അതായത് മുഖസൗന്ദര്യമൊക്കെ കൂടുതൽ ശ്രദ്ധിക്കണ ഒരു ജനതയാണ് ഇപ്പൊ.
ആ ആ ആ ആ അതെ അതെ, ഇത് കൃത്രിമല്ലാതെ ഇത് നമുക്ക് വീട്ടിൽ ഗ്രോ ബാഗിൽ നാല് ചെടി വെച്ചാൽ വീട്ടിൽ തന്നെ വീട്ടാവശ്യത്തിന് ഇഷ്ടം പോലെ ഉണ്ടാക്കാം.
അപ്പൊ നമ്മൾ ഈ ഇതാണ് ഇതിന് പൊട്ടിച്ചു നോക്കില്ലേ നമ്മൾ ഇതിനകത്ത് മൂപ്പായി വരുന്നുള്ളൂ.
ആ പൊട്ടിച്ച് നോക്കാം. അതാണ് ഇതിങ്ങനെ മൂപ്പായി വരണേ ഉള്ളൂ. നമ്മളിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചത് മാത്രം. ഇത് അതിൻ്റെ പഴയ വിത്ത് ഇട്ടതാണ് ഇതേ.
പഴയ വിത്ത്
ആ ഇങ്ങനൊരു വിത്തേ വേണ്ടു കണ്ടോ. ഇത് നമുക്കൊന്നിനും പറ്റില്ല. അത് വെള്ളം വെച്ച് പോയി.
ഇങ്ങനെയാണ് ഇതിന്റെ കളർ വരിക.
ആ ഇത് ആ ചന്ദന കളറായി വരും.
ഒരു ചന്ദന കളർ, എന്താ കളറാ?
ആ അതിൻ്റെ ഇത് പൊട്ടിച്ചപ്പോൾ സ്മെല്ല് തന്നെ കണ്ടില്ലേ.
ചന്ദന കളർ. ആ ഒരു സ്മെല്ല്, നല്ലൊരു സ്മെല്ല് അല്ലേ?
ആ ആ ഇത് നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തോ പ്രത്യേക തരം സുഗന്ധമായിരിക്കും, സ്മെല്ലായിരിക്കും ഇതിൻ്റെ.
സ്മെല്ലായിരിക്കും.
ആ ഈ കസ്തൂരി മഞ്ഞൾ ഇതാണ് അങ്ങനെ.
അപ്പൊ നമ്മൾ ഇതാണ് എന്ത് മരുന്നിന്റെ ആ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ഇതായിരിക്കണം അല്ലേ?
ആ ആ മറ്റേ മഞ്ഞൾ വെച്ചിട്ട് അത് ഒമയും ചൊറിയും.
അല്ലാതെ മറ്റേ മഞ്ഞക്കൂവല്ല. ഓമയോ എടുക്കും.
ഇത് ആ നമുക്ക് വീട്ടിൽ തന്നെ നാലോ അഞ്ചോ വിത്തുണ്ട് വെച്ചാൽ ഗ്രോ ബാഗിൽ വെച്ചാൽ അല്ലെങ്കിൽ പുറം വീട്ടിൽ വെച്ചാൽ ഇത് പിന്നെ എലി പരിചയം അടിക്കില്ല.
ഇത് നമ്മൾക്ക് മദറാണോ?
ആ മദറായിട്ടേ വരിക ഇത്.
മദറെ നമ്മൾ പൊടിക്കെടുക്കുക, അല്ലെ?
ആ ആ ആ അല്ലല്ല, എല്ലാം എടുക്കാം.
എല്ലാം എടുക്കാം.
ആ ഞങ്ങൾ കൂടുതലും മദറും ഇതിലും ഫിംഗറിൽ കൂട്ടും. അപ്പോൾ ഗുണമേന്മ കണ്ടമാനം കൂടുതലാണ്.
നമ്മളിതിന്റെ പൊടി എടുക്കണ്ട ചേട്ടാ?
അപ്പോൾ പൊടി കൊടുക്കുന്നുണ്ട്, അരിഞ്ഞുണക്കിയും കൊണ്ടിരിക്കുന്നുണ്ട് ഞങ്ങൾ.
പൊടി എടുക്കണ്ട.
ആ അരിഞ്ഞുണക്കുന്നുണ്ട്.
അപ്പൊ പൊടി ഇതുണ്ടോ സാധനം ഉണ്ടോ?
ഇതാണ്ടോ ഇല്ല ഈ കഴിഞ്ഞു. അത് ഞങ്ങളെ ഓർഗാനിക് ആയിട്ടുള്ള കാരണം പിന്നെ കുറച്ചേ ഉണ്ടാക്കിയതല്ലേ.
കഴിഞ്ഞു. ഇതൊക്കെ നമ്മൾ എപ്പോഴാ പറിക്കുക? ഈ ഇതൊക്കെ കണ്ടു പഴുത്താലേ നമ്മൾ പറിക്കാനുള്ളൂ അല്ലേ?
ഇതിപ്പം തണ്ട് പഴുക്കണം. ആ ആ അപ്പം അതിൻ്റെ മദർ ഞങ്ങൾ നേരെ പോളിഷ് ചെയ്യും.
ഇതിപ്പോ നമുക്ക് കാണാൻ വേണ്ടി
ആ വ്യത്യാസം കാണാൻ വേണ്ടിയിട്ട്. ആ ആ ഉണ്ടോ, അത്യാവശ്യം നല്ല ഓർഗാനിക് ആയിട്ടുള്ള സാധനമാണ് ഇത്. ഞങ്ങൾക്ക് ഇങ്ങനെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എല്ലാ കൃഷികളും ഉണ്ടെങ്കിലാണ് പിടിച്ച് നിൽക്കാൻ പറ്റില്ല.
എല്ലാം വേണം.
ഏത് മേലിപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഇത് വെച്ചു, എന്ത് ഒരു എന്താ കൂവ വെച്ചു, അല്ലെങ്കിൽ കപ്പ വെച്ചു, എന്തെങ്കിലും ഒരു ട്രബിൾ വന്നു, ഒരു മഴ കുറവ് വന്നു, വിളവ് കമ്മിയായി. പക്ഷെ നമുക്ക് പല സാധനങ്ങളാകുമ്പോൾ നമുക്ക് ഒന്നുമേ അല്ലെങ്കിൽ ഒന്നുമേ ജോയിൻ്റ് ആയി പോകും. ഒന്നോ രണ്ടോ കൃഷി വെച്ച് അതിലൊന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മളാകെ സങ്കടപ്പെടേണ്ടി വരും.
സങ്കടപ്പെടേണ്ടി വരും.
ആ അതാണ് ഇതിൽ ഞങ്ങൾ കരിമഞ്ഞളുണ്ട്. കരിമഞ്ഞൾ ഏക്കർ കണക്കിന് സ്ഥലത്തുണ്ട്.
കരിഞ്ഞ പിന്നെ ഈ കൂടോത്രം പൂജയൊക്കെ വെച്ചില്ലേ?
ആ പൂജ അതല്ല, അപ്പൊ ഞങ്ങൾക്കൊരു പാർട്ടി കിട്ടിയിട്ടുണ്ട്.
ഔഷധ ഗുണം ഉണ്ടായിന്
ശ്വാസം മുട്ടലുള്ള ഇപ്പൊ കഴിക്കാൻ പറ്റുന്ന ഒരു ടീം ചോദിച്ചിരുന്നു.
ചോദിച്ചിട്ടുണ്ടല്ലേ?
അതെങ്ങനെ അവർ കഴിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അവർ ഓൺലൈനുമായിട്ട് അത്ര കഴിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ ഇന്നലെ കിട്ടിയൊരു പുതിയ അറിവാ അപ്പം അത്. പിന്നെ അത് മരുന്നിന്റെ ആവശ്യമില്ല, അതിന്റെ മാർക്കറ്റൊന്നുമില്ല. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ എല്ലാ സാധനങ്ങളേ
നമ്മൾ ഉണക്കിയിട്ട് പൗഡർ ആക്കി ചെയ്യാ.
ഇത് നമ്മൾ നേരെ നല്ല, ഞങ്ങൾ പൈപ്പ് വെള്ളം കുഴൽക്കിണർ വെള്ളം ഉപയോഗിക്കാറില്ല. കിണർ വെള്ളം നല്ല ഫിൽട്ടർ ചെയ്തിട്ടുള്ള കിണർ വെള്ളത്തിൽ നമ്മൾ ഒരു 5-8 പ്രാവശ്യം നേരെ വാഷ് ചെയ്ത് ബ്രഷ് കൊണ്ടൊക്കെ നേരെ കഴുകും. നേരെ കഴുകിയിട്ട് അരിഞ്ഞുണക്കുക ചെയ്യുക. അരിഞ്ഞിട്ട് നമ്മളൊരു 11 മണി വരെയുള്ള വെയിൽ കൊള്ളിക്കും. പിന്നെ ഒരു 4 മണിക്ക് ശേഷമുള്ള വെയിൽ, അങ്ങനെ നമ്മൾ ഇളം വെയിൽ, കടും വെയിൽ കൊള്ളിക്കില്ല.
ആ അത് ശ്രദ്ധിക്കേണ്ട കാര്യല്ലേ, ഓവർ വെയിൽ അടിക്കരുത്.
ഓവർ വെയിൽ കൊള്ളിക്കില്ല. അതുകൊണ്ട് അതൊക്കെ അപ്പോൾ നല്ല പിന്നെ അതിന്
ഇത് പൊട്ടിക്കാണ്ട് കാണിച്ചു നല്ല ശരിക്കും കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും അല്ലേ?
ഇങ്ങനെ ഇരിക്കും.
അല്ലാതെ നമ്മളെ കടയിൽ നിന്ന് വാങ്ങണ ആ മഞ്ഞക്കുവല്ല, ഒരു കാര്യമില്ല.
ഇത് പിന്നെ ഇല്ലല്ല, അത് മഞ്ഞക്കുമല്ല, അത് വെച്ചിട്ട് ഒരു കാര്യമില്ല. അത് നമ്മളൊരു മാസം തേക്കേണ്ടത് ഇത് ഒരാഴ്ച തേച്ചാൽ മതി.
ആ
അത് വെറുതെ നീറ്റിലുണ്ടാവുകയുള്ളൂ.
നീറ്റിലുണ്ടാവുള്ളൂ.
ഇത് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ശരിക്ക് നല്ല ജൈവ രീതിയിലൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനമാണെന്ന് നമുക്ക് ഐസും കട്ട മൊത്തം ചിന്തി ഉണ്ടാവും. ഇത് നമ്മൾ പാലിൻ്റെ പാടയിലൊക്കെ കഴിക്കുക. പിന്നെ ചില ആളുകൾ ശരിക്കും ഇത് ഈ പനിനീരിൽ അങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെയാണ് തേക്കുന്നത്. അത് ഡേഞ്ചറാണ്. കാരണം അത് നമുക്ക് അങ്ങനെയുള്ള വല്ല വസ്തുക്കളെ അവർ കേടുകൂടാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചേർക്കണ്ടോ നമുക്കറിയില്ല. ഇത് പാലിൻ്റെ പാടയിലോ അങ്ങനെയൊക്കെ തേക്കുകയായിരിക്കും നല്ലത്, ഏറ്റവും നല്ലത്. മറ്റേത് എന്തെങ്കിലും ഇതിലവർ ദീർഘനാൾ ഇരിക്കാൻ വേണ്ടിയിട്ട് അത് അല്ലെങ്കിൽ എത്ര നാൾ ഇരിക്കണതൊന്നും അറിയില്ല, അങ്ങനെ വേണ്ട.
നല്ലല്ലേ?
ഇത് പാലിൻ്റെ പാട് അങ്ങനെ നെയ്യ് പോലുള്ള സാധനത്തിലൊക്കെ തേക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും അതുപോലെ ഈ ഉപയോഗിക്കുന്ന സാധനമാണിത്.
ഇതൊക്കെ കുഞ്ഞുങ്ങൾക്കോ കുട്ടികൾക്കൊക്കെ ഒക്കെ ഉപയോഗിക്കാം. സ്കിന്നിന് തന്നെ മെയിൻ അല്ലേ?
അതേപോലെ ഈ അമിത രോമ വളർച്ച, ഈ കരിമ മുഖം വീഴുന്നതിന് അങ്ങനെ ഒരുപാട് ഇതിന് ഇത് ഓൺലൈനിലൊക്കെ നോക്കിയാൽ അറിയാം. ആളുകൾ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളാണ് പിന്നെ ഞങ്ങളുടെ രീതിയിലൊന്നും ചെയ്യാത്തത്. ഇതൊക്കെ ചോദിച്ചു വരുമ്പോൾ നമ്മളൊന്നും ഇല്ല എന്ന് പറയേണ്ടത്.
നമ്മൾ
ഇതിപ്പോൾ മൂപ്പായിട്ടില്ല, നമ്മൾ കാണാൻ വേണ്ടി പറിച്ചത് കാരണമാണ്. ഇതിൻ്റെ മഞ്ഞൾ അരിഞ്ഞുണങ്ങിയത്, അതുപോലെ ഇതിൻ്റെ പൊടി. അതായത് ഈ വർഷം പൊടി ആക്കിയിട്ടില്ല, അത് കഴിഞ്ഞ വർഷത്തേക്ക് സാധനം തീർന്നു പോയി. അങ്ങനെ ഞങ്ങൾ ഓർഗാനിക് രീതി ചെയ്ത് കാരണേ. പിന്നെ നമ്മളെ ശരിക്കും നമ്മളിങ്ങനെ പറഞ്ഞില്ലേ, ഒരു വരിയായിട്ട് വളമോ കാര്യങ്ങളൊന്നും ഇടാത്തത് കാരണം നല്ല ആളുകൾക്ക് നല്ല ആവശ്യക്കാരിങ്ങനെ വാങ്ങിച്ച ആളുകളും അവർ പരിചയത്തിൽ തന്നെ കൂടുതൽ ഓർഡർ കിട്ടിയത്. പിന്നെ അത് ഇത് കിഴങ്ങായിട്ട് ചിലപ്പോൾ ഇങ്ങനെ നഴ്സറിക്കാരെ കൊണ്ടുപോകാറുണ്ട്. ഞങ്ങളിങ്ങനെ കുറച്ച് അരിഞ്ഞുണക്കിയിട്ട് വെക്കും, അങ്ങനെയാണ് ചെയ്യല്.